അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം, ഇസ്ലാമിക കലണ്ടറിനെ ഹിജ്റ കലണ്ടർ എന്ന് പേര് നൽകാൻ തന്നെ കാരണമായ സംഭവം, അതായത് മക്കയിലെ എല്ലാ സൗകര്യങ്ങളും ജനിച്ച നാടും സ്വത്തും കുടുംബവും ഒക്കെ എല്ലാം വെടിഞ്ഞ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പലായനം ചെയ്ത ഒരു അനുഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ സംഭവം. ഇത് ഒരു വലിയൊരു ജിഹാദായിരുന്നു. എല്ലാം ത്യജിച്ചു പോകാനുള്ള മനസ്സിൻ്റെ അങ്ങേ അറ്റം വിഷമിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ഹിജ്റ പോകുമ്പോൾ ആ വിഷമം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തൻ്റെ ജനിച്ച നാട് വിട്ടു പോകുന്നതിലുള്ള പ്രയാസത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പോകുന്ന ആ ഹിജ്റയിൽ പോലും ഏതോ ഒരു ആളുടെ മനസ്സിലുണ്ടായ നിയ്യത്ത്, താൻ ഉദ്ദേശിക്കുന്ന വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ത്രീ ഹിജ്റ പോകുന്നുണ്ട്, അപ്പോൾ താൻ ഹിജ്റ പോയാൽ തനിക്ക് ആ വിവാഹം, ആ സ്ത്രീയെ വിവാഹം കഴിക്കാം എന്നുള്ള ഒരു ചിന്ത വന്നതിൻ്റെ അത് ആ ഒരു സംഭവത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുത്തുകയാണ് വഹിയിലൂടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അത് കാണാം. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ. ഓരോ അമലുകളും അള്ളാഹു സ്വീകരിക്കുന്നത് നീയത്തുകളുടെ അടിസ്ഥാനത്തിലാണ്. ആ നീയത്ത് എന്താണോ അയാളുടെ മനസ്സിലുള്ളത്, എന്താണോ അയാൾ ഉദ്ദേശിക്കുന്നത്, അതായിരിക്കും അയാൾക്ക് ലഭിക്കുക. ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലി ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലി. ഒരാളുടെ ഹിജ്റ അള്ളാഹുലേക്കും അവൻ്റെ റസൂലിൻ്റെയും മാർഗത്തിലായിട്ടാണ് അയാൾ പോകുന്നതെങ്കിൽ അതായിരിക്കും അവന് പ്രതിഫലമായി ലഭിക്കുക. അതല്ല, അയാൾ പോകുന്നത് ദുനിയാവിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ അയാൾ ഉദ്ദേശിക്കുന്നത് സ്ത്രീയെ വിവാഹം കഴിക്കാൻ വേണ്ടിയാണെങ്കിൽ അത് മാത്രമേ അയാൾക്ക് ലഭിക്കുകയുള്ളൂ. ഹിജ്റയുടെ പുണ്യം, ഹിജ്റയുടെ ശ്രേഷ്ഠത, ഒരു മുഹാജിറിൻ്റെ പദവി അയാൾക്ക് ലഭിക്കുകയില്ല എന്നുള്ളതാണ്. ഒരു ജീവിതത്തിൽ ഓരോ അമലുകൾ ചെയ്യുമ്പോഴും ഓരോ നന്മ ചെയ്യുമ്പോഴും അതിന് ഹസനാത്തുകൾ രേഖപ്പെടുത്തുന്നത് അതിൻ്റെ നിയ്യത്തനുസരിച്ചാണ്, അതിന് ഇഖ്ലാസ് അനുസരിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണോ നമ്മുടെ നിയ്യത്ത് മാറിപ്പോകുന്നത്, നമ്മുടെ ഇഖ്ലാസ് നഷ്ടപ്പെടുന്നത്, അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഫലമില്ലാതായി മാറും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ അയാളൊരു അമല് ചെയ്യുമ്പോൾ ആ അമലിൻ്റെ നിയ്യത്ത് മാറുന്നു. ആളുകൾ കാണാൻ വേണ്ടിയാണ് അയാൾ അമല് ചെയ്യുന്നത്, ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയാണ് അമല് ചെയ്യുന്നത്, അല്ലെങ്കിൽ തൻ്റെ ധീരത പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് ഒരാൾ അമല് ചെയ്യുന്നത്. അയാൾക്ക് അത് മാത്രമേ ലഭിക്കൂ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പരലോകത്ത് മൂന്നാളുകൾ വരുന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ആ വിചാരണ സമയത്ത് അയാൾ പറയും, പടച്ചോനെ, ഞാൻ നിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തു, ഷഹീദായി, രക്തസാക്ഷിയായിട്ടാണ് ഞാൻ വരുന്നതെന്ന് പറയും. പടച്ചോൻ പറയുമെന്നാണ്, അല്ല, നീ പറയുന്നത് കളവാണ്, നീ ഒരു ധീരനാണ് എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയാണ് യുദ്ധം ചെയ്തത്. അതുകൊണ്ട് നീ യുദ്ധം ചെയ്തത് ധീരനാണെന്ന് പറയിപ്പിക്കാനാണെങ്കിൽ അതവിടെ ലഭിച്ചിട്ടുണ്ട്, ആളുകളത് പറഞ്ഞിട്ടുണ്ട്. നിനക്ക് ഇവിടെ ഇഹലോകത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്, ഇനി പരലോകത്ത് ആഖിറത്തിൽ ഒന്നുമില്ല എന്നാണ്. അയാൾ പാപ്പരായി പോകും. രണ്ടാമത്തത് നല്ലൊരു പണ്ഡിതനാണ്. ആ പണ്ഡിതൻ റബ്ബിൻ്റെ മുമ്പിൽ പറയാം, നിൻ്റെ മാർഗത്തിൽ ഞാൻ പഠിച്ചു, ഇൽമ നേടി, ആളുകളെ അത് പഠിപ്പിച്ചു, ദീന് പ്രചരിപ്പിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചിട്ടുണ്ട് റബ്ബേ എന്ന് പറയും. അള്ളാഹ് പറയും, കദബ്ത, നീ കളവാ പറഞ്ഞത്, നീ ചെയ്തത് മുഴുവൻ ആളുകൾ നീ ഒരു ആലിമാണെന്ന് പറയണം, നീ ഒരു നല്ല പണ്ഡിതനാണ്, ആളുകൾക്കിടയിൽ പിന്നെ ഇൽമുള്ള ആളാണ് എന്ന് അറിയപ്പെടണം, അതിനു വേണ്ടിയായിരുന്നല്ലോ. അത് ദുനിയാവിൽ ലഭിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനി അതിൻ്റെ ഭാഗം നിനക്ക് പരലോകത്തില്ല, ആഖിറത്തിലില്ല. മൂന്നാമത്തെ ആള് നല്ലൊരു ധനികനാണ്, അയാൾ ഒരുപാട് സ്വതക്ക ചെയ്തിട്ടുണ്ട്. പക്ഷേ റബ്ബിൻ്റെ അടുത്ത് എത്തുമ്പോൾ റബ്ബ് പറയും, കദബ്ത, നീ കളവാ പറഞ്ഞത്, നീ സ്വതക്ക ചെയ്തതൊക്കെ നീ നല്ലൊരു ധർമ്മിഷ്ഠനാകാൻ വേണ്ടി, അത് ആളുകൾ പറയാൻ വേണ്ടി, പ്രചരിപ്പിക്കപ്പെടാൻ വേണ്ടി ആയിരുന്നു എന്ന്, അതുകൊണ്ട് അതവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നീയത്ത് ഇഹലോകത്തൊരു കാര്യം കിട്ടാനാണെങ്കിൽ അത് പരലോകത്തേക്ക് ഒരിക്കലും ബാക്കിയുണ്ടാവില്ല. അപ്പോൾ ഏറ്റവും അധികം ബാക്കിയാകുന്നത്, ഏറ്റവും നല്ല ബാക്കിയാകുന്നത് അവശേഷിപ്പ് പരലോകത്തേക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മൾ അധ്വാനിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.